ഇംഗ്ലണ്ടുമായുള്ള നിർണായകമായ അവസാനത്തെ ടെസ്റ്റിനായുള്ള പടയൊരുക്കത്തിലാണ് ശുഭ്മാൻ ഗില്ലും സംഘവും. മാഞ്ചസ്റ്ററിലെ നാലാം ടെസ്റ്റിൽ ഇന്നിംഗ്സ് തോൽവി പോലും നേരിട്ടേക്കുമെന്ന ഘട്ടത്തിൽ നിന്നാണ് മിന്നും തിരിച്ചുവരവ് നടത്തി ഇന്ത്യ സമനില നേടിയത്. പരമ്പര നഷ്ടമാവാതെ നോക്കാനും നാലാം അങ്കത്തിലെ വിജയം ഇന്ത്യയെ സഹായിച്ചിരുന്നു. ഇനി ഓവലിൽ വീണ്ടുമൊരു നിർണായക മത്സരത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഈ മത്സരത്തിൽ ഇന്ത്യ ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഓവൽ ടെസ്റ്റിൽ വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര 2-2 സമനിലയിൽ അവസാനിപ്പിക്കാനാവും. ഇതിനിടെ ഓവൽ ടെസ്റ്റിന് തയ്യാറെടുക്കവേ പിച്ച് ക്യൂറേറ്ററും ഗൗതം ഗംഭീറും പരസ്യമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതാണ് നിലവിൽ വൈറലാവുന്നത്. ഓവലിലെ പിച്ചിൽ ഇന്ത്യൻ താരങ്ങൾ പരിശീലനം നടത്തവെയാണ് അവർക്ക് മുന്നിൽ വെച്ച് ചീഫ് ക്യൂറേറ്ററായ ലീ ഫോർട്ടീസും ഗൗതം ഗംഭീറും പരസ്യമായി വാക്കുതർക്കത്തിലേർപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഗംഭീറിന് കീഴിൽ Indian Cricket Team ഓവലിൽ പരിശീലനത്തിനിറങ്ങിയത്. അദ്ദേഹത്തിനൊപ്പം കോച്ചിംഗ് സംഘത്തിലെ മറ്റുള്ളവരും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഈ സമയത്ത് ക്യൂറേറ്ററും ഇവരുടെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ കോച്ചിംഗ് സംഘത്തോട് ഫോർട്ടീസ് സംസാരിക്കുന്നതും വീഡിയോയിലടക്കം കാണാൻ സാധിക്കുമായിരുന്നു. ഇതിനിടെ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക്കും ഇവർക്കിടയിലേക്ക് വരികയും ഫോർട്ടീസുമായി സംസാരിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അഞ്ചാം ടെസ്റ്റിനായി തയ്യാറാക്കിയ പിച്ചിലുള്ള അതൃപ്തി കാരണമാണോ പരിശീലകൻ ഗംഭീർ ഈ തരത്തിൽ ചൂടായതിന് പിന്നിലെന്ന് വ്യക്തമായിട്ടില്ല. എന്ത് തന്നെ കാരണമായാലും എന്തോ ഒന്ന് ഗംഭീറിനെ അതൃപ്തനാക്കിയിട്ടുണ്ടെന്ന് ഈ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. ഓവലിലെ പിച്ചിൽ ബാറ്റിംഗ് പരിശീലനത്തിനായി ആദ്യമെത്തിയ ഇന്ത്യൻ താരം യുവ ഇടങ്കയ്യൻ ബാറ്റർ സായ് സുദർശനായിരുന്നു.